നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
എന്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ലോക്സഭയിലേക്ക് MP ആയി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ നരേന്ദ്രമോദിക്കും കൂട്ടർക്കും ഇത്രയധികം ചങ്കിടിപ്പ് എന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ ലളിതമാണ്. ലോക്സഭാ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം വനിതാ MP മാർ, BJPയുടെ നേതൃത്വത്തിലുള്ളവർ, അവർ പ്രിയങ്ക ഗാന്ധിക്ക് ഹസ്തദാനം നൽകാനും പ്രിയങ്ക ഗാന്ധിയെ അഭിവാദ്യം ചെയ്യാനും പ്രിയങ്കയോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും ശ്രമിച്ചുകൊണ്ട് വന്നിരുന്നു. അവർ ജയ് ശ്രീറാം വിളികളോടെയാണ് പ്രിയങ്കയെ വരവേൽക്കാൻ ശ്രമിച്ചത്. എന്നാൽ അതിന് പ്രത്യഭിവാദമായി കൊടുത്ത ഒരു വാക്കുണ്ട്, ജയ് സീതാറാം എന്നും ജയ് ഹിന്ദ് എന്നും പറഞ്ഞാണ് പ്രിയങ്ക ഗാന്ധി അവരോട് തിരിച്ച് അഭിവാദ്യം നൽകിയത്. അതിനുശേഷം അവരോട് കുശലാന്വേഷണം ചോദിക്കുകയും അവരവരുടേതായ കാര്യങ്ങളെ പറ്റിയും അവരുടെ നിരവധിയായിട്ടുള്ള രാഷ്ട്രീയ ഇടപെടലുകളെ പറ്റിയുമൊക്കെ ചെറുതായി ഒന്ന് കുശലാന്വേഷണം നടത്തിയിട്ടാണ് പ്രിയങ്ക അവിടെ നിന്നും പോയത്. എന്നാൽ ജയ് സീതാറാം എന്ന മറുപടി കൃത്യമായി കൊടുത്തതിന് ശേഷം ഒരു വിശദീകരണം നൽകി. അത് വാസ്തവത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. BJP cyber ഇടങ്ങളിൽ വലിയ തോതിൽ സംഘികൾ കിടന്ന് മോങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കാരണം അവർക്കറിയാം ഏത് രീതിയിലും അവർക്ക് അത് വലിയ തിരിച്ചടിയാകുമെന്ന്. സീതയെ കൃത്യമായി എങ്ങനെ മറന്നുകൊണ്ട് സീതാറാം എന്ന് പറയും. പണ്ടൊരിക്കൽ ഇന്ദിരാഗാന്ധി ഇന്ത്യൻ വിമൻ എന്നൊരു കൃത്യമായൊരു ആർട്ടിക്കിൾ എഴുതിയിരുന്നു. അത് സർവകലാശാല വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുമുണ്ടായിരുന്നതാണ്. അതിനകത്ത് കൃത്യമായും അർദ്ധനാരി കൺസെപ്റ്റിനെ കുറിച്ച്, അർദ്ധനാരിയുടെ ബോധോദയത്തെക്കുറിച്ച് കൃത്യമായി വിവക്ഷിക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് സീതാരാമൻ എന്നും അതുപോലെ തന്നെ രാധാകൃഷ്ണൻ എന്നുമൊക്കെ വിവരിക്കുന്നതിൻ്റെ ഭംഗി എന്താണെന്നുള്ളതിനെക്കുറിച്ചും അതുപോലെ തന്നെ അർദ്ധനാരി കൺസെപ്റ്റ് എന്താണെന്നതിനെക്കുറിച്ചും കൃത്യമായി പറഞ്ഞിരുന്നു. അതുതന്നെയാണ് ഇന്ദിരയുടെ കൊച്ചുമകളായ പ്രിയങ്ക ഗാന്ധിയും ഈ BJP MP മാരോട് പറഞ്ഞത്. സ്വാഭാവികമായും BJP MP മാരായതുകൊണ്ട് തന്നെ BJPയുടെ സ്റ്റഡി ക്ലാസ്സുകളിൽ അവർ കുത്തിവെക്കുന്ന വർഗീയ വിഷം നിറഞ്ഞ രീതിയിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയം പഠിപ്പിച്ചു കൊടുക്കുന്ന പല കൺസെപ്റ്റുകളുമാണ് അവരുടെ ബോധോദയം അല്ലെങ്കിൽ അവരുടെ ഉപ മനസ്സിലേക്ക് തിങ്ങിക്കൂടുന്നത്. അതിനെ ഒരൊറ്റ നിമിഷം കൊണ്ട് പ്രിയങ്ക ഗാന്ധി പൊളിച്ചടുക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. വാസ്തവത്തിൽ BJPയിലെ വനിതാ MP മാർക്കായിരുന്നാലും ലോക്സഭയിലെ മുഴുവൻ വനിതകൾക്കും പ്രിയങ്ക ഗാന്ധി ഒരു പ്രചോദനം തന്നെയാണ്. കാരണം ഇന്ദിരയുടെ കൊച്ചുമകളെ ഒരു നോക്ക് കാണാൻ ഈ രാജ്യത്ത് ജാതി മതഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ ഏത് മേഖലയിലുള്ളവരും തിങ്ങിക്കൂടുന്ന ഒരു അപൂർവ സ്വഭാവമുണ്ട്. അത് ഇന്ദിരാഗാന്ധിയുടെ അതേ രീതിയിലുള്ള സ്വീകാര്യത അവർക്ക് ലഭിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ നിമിഷം മുതൽ തന്നെ പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായ്ക്കും വലിയ തോതിൽ അസ്വസ്ഥത പ്രകടമാണ്. അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ വളരെ വ്യക്തമാണ് ഇന്ദിരാഗാന്ധി സംസാരിക്കുമ്പോൾ അമിത്ഷാ അതിന് മറുപടി കൊടുക്കുന്ന രീതിയും സ്വഭാവവും. ഇന്ദിരാഗാന്ധിയുടെ വാക്കുകളെ ഗൗനിക്കാതെ പോയാൽ അതിലുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് അമിത്ഷായ്ക്ക് കൃത്യമായി അറിയാം. ഇത്രയധികം അധികാരമുണ്ടെങ്കിലും എല്ലാ രീതിയിലും അധികാരത്തിൻ്റെ മത്ത് പിടിച്ചിരിക്കുമ്പോഴും അമിത്ഷായ്ക്ക് കൃത്യമായി അറിയാം അദ്ദേഹത്തിൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എത്രയോ രാജ്യങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിൽ മുഴങ്ങിക്കേട്ട പേരാണ് ഇന്ദിരാഗാന്ധി എന്നാൽ. ഇന്ത്യ എന്നാൽ ഇന്ദിര എന്ന് പറഞ്ഞതുപോലെ ഇന്ത്യ എന്നാൽ പ്രിയങ്ക എന്ന നാള് അധികം താമസിക്കാതെ വരും എന്ന ഭയമാണ് നരേന്ദ്രമോദിയെ അലട്ടുന്നത്.